ഹലോ, അപ്പം നമുക്കിന്നില്ലേ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാലോ? കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിതിലേക്ക് ഇതാ 3 വലിയ പഴുത്ത പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൽ ഫില്ലിങ്സ് ആയിട്ട് ഞാൻ തേങ്ങ ചിരവിയതാണ് എടുത്തത്. തേങ്ങ ചിരവിയതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തിട്ട് വെക്കുക ചെയ്യുന്നത്. ഏലക്കായൊക്കെ നമുക്ക് ടേസ്റ്റിനനുസരിച്ച് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഫില്ലിങ്സ് നിങ്ങൾ തേങ്ങ തന്നെ എടുക്കണമെന്നില്ല, നമുക്ക് നട്ട്സ്, അണ്ടിപ്പരിപ്പ് അങ്ങനെ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മക്കൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പഞ്ചസാര ചേർത്ത് നല്ല പോലെ തേങ്ങ ഒന്ന് തിരുമ്മിയെടുക്കണം. സ്പൂണ് വെച്ച് ഇളക്കുന്നതിനേക്കാൾ നമുക്ക് കൈ വെച്ച് തിരുമ്മിയെടുക്കുമ്പോൾ അത് നല്ല സെറ്റായി കിട്ടും. അപ്പോൾ അങ്ങനെ തിരുമ്മിയെടുത്ത് നമുക്കത് മാറ്റി വയ്ക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി വേണം. അത് നമുക്ക് ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ഒന്ന് ആക്കിയെടുക്കുക. എന്ന് വെച്ചാൽ അത് പശ ഒട്ടിക്കുന്ന ടൈപ്പിൽ നമ്മൾ മൈദയ്ക്കൊക്കെ പണ്ട് മക്കൾക്ക് പശ ഉണ്ടാക്കില്ല, അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് നമ്മളെ ഗോതമ്പ് ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ആ ഫില്ലിങ്സ് വെച്ചിട്ടൊന്ന് മൂടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഗോതമ്പ് ഇങ്ങനെ ആക്കിയെടുക്കുന്നത്. മൈദയാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ മൈദയും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. മൈദ അത്ര ഹെൽത്തി അല്ലല്ലോ വെച്ചിട്ടാണ് ഞാൻ ഗോതമ്പ് എടുത്തത് കേട്ടോ. ഗോതമ്പ് ഒരേ ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് നമ്മുടെ പഴം തൊലിയൊക്കെ കളഞ്ഞിട്ട് ദാ ഇതുപോലെ നടുവിൽ നിന്ന് അറ്റത്തുനിന്ന് ഏറ്റവും അറ്റത്തുനിന്നല്ല ഒരു ഇച്ചിരി മാറിയിട്ട് അവിടെ നിന്നിട്ട് കീറിയെടുക്കുക കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ കീറി കൊടുത്തിട്ട് നമ്മൾ ആ ഒരു പീസ് മാത്രം മാറ്റി വയ്ക്കുക. ആ പീസ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ആ പീസ് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ ഫില്ലിങ്സ് നിറയ്ക്കാൻ വേണ്ടി നമ്മുടെ പഴം നല്ല പോലെ ഒന്ന് കൈ വെച്ചൊന്ന് വിടർത്തി കൊടുക്കുക. നമ്മുടെ ഫില്ലിങ്സ് അതിൽ നിറച്ച് വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇത് മാറ്റിയിട്ട് നമ്മൾ നല്ല പോലെ കൈ വെച്ച് ഇതുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ നമുക്ക് നമ്മുടെ 3 പഴവും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിതാ പഴം എടുത്തിട്ട് ആ സ്പൂണ് വെച്ച് തന്നെ നമുക്ക് ചെയ്യാം. കൈ വെച്ചിട്ടാണെങ്കിൽ കൈ വെച്ചിട്ട് ആക്കി കൊടുക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്. കാണുമ്പോൾ കുറച്ച് ടാസ്ക്കായിട്ട് ചിലർക്ക് തോന്നും, പക്ഷേ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കി ആദ്യം ചിലപ്പോൾ ചെയ്യുന്ന സമയത്ത് നമുക്കത് പഴം മുറിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ സ്പൂണ് വെച്ചിട്ട് ഇതായി ഫില്ലിങ്സ് ഇതിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ കലക്കി വെച്ച ഗോതമ്പ് മാവില്ലേ, ആ മാവ് ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മുടെ ഈ ഫില്ലിങ്സ് വെളിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കാരണം നമ്മളിത് എണ്ണയിലിട്ട് അങ്ങനെ വറുത്തെടുക്കുന്ന സമയത്ത് ഇത് ഫില്ലിങ്സ് വെളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും പെട്ടെന്ന്, നമ്മൾ വിചാരിച്ച പോലെ ആയി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇതിങ്ങനെ മൂടി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 3 പഴവും ഇത് അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. എണ്ണയിലിട്ട് നമ്മൾ പൊരിച്ചെടുക്കാൻ പറയുമ്പോൾ മുക്കി പരിക്കുക ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ കുറച്ച് എണ്ണ മാത്രം പാനിൽ ഇതുപോലെ തടവി കൊടുത്തിട്ട് നമ്മൾ നമ്മളെ പഴം അതിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് മുക്കി പൊരിക്കുന്നവരുണ്ട്. മാവിൽ നമ്മൾ പഴംപൊരി ചെയ്യില്ലേ, അതുപോലെ മാവിൽ മുക്കിയെടുത്തിട്ട് പൊരിച്ചെടുക്കുന്നവരും ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് എണ്ണയൊന്നും അത്ര ഹെൽത്തി അല്ല മക്കൾക്ക്, ഇതാകുമ്പം കുഴപ്പമില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. പാനിൽ വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുക ഒരു സൈഡ്. പിന്നെ അതിങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിട്ട് അങ്ങനെ ഓരോ മിനിറ്റ് ഒരു നമുക്ക് 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പഴമാണ് അധികം എന്താ ഇങ്ങനെ കുക്കി ഒരു സൈഡ് വെക്കേണ്ട ആവശ്യമില്ല, അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ നമ്മുടെ പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഹെൽത്തി സ്നാക്കാണ്, മക്കൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് എല്ലാവർക്കും എപ്പോഴും ഒരു വിശപ്പല്ലേ, എന്തെങ്കിലും താ അമ്മയെ പറഞ്ഞിട്ടായിരിക്കും മക്കൾ വരിക. അപ്പോൾ ഇങ്ങനെ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാമല്ലോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഫില്ലിങ്സ് ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് വെക്കാം കേട്ടോ. നട്ട്സൊക്കെ വെക്കുമ്പോൾ അത് വളരെ ഹെൽത്തിയാണ്. കഴിക്കുന്ന മക്കളാണെങ്കിൽ നിങ്ങളത് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ ഇതുപോലത്തെ കുട്ടി കുട്ടി വീഡിയോസ് കാണാൻ വേണ്ടി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.